Welcome to Shahi Effect.
കടന്നാക്രമണം ഞങ്ങളെല്ലാവരും കളിയാക്കാറുണ്ട്. വഖഫിന്റെ കാര്യം വന്നപ്പോ പറഞ്ഞു, ഓ കോൺഗ്രസ് വഖഫിന് വേണ്ടി എന്തുകൊണ്ടാണ് നിന്നത്? കോൺഗ്രസ് എന്തുകൊണ്ടാണ് വഖഫിന് വേണ്ടി നിന്നത്? അത് ഇസ്ലാം വിശ്വാസികളുടെ സെന്റിമെന്റ്സിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ കടന്നാക്രമണമാണ് ബി ജെ പി സർക്കാർ നടത്തിയത്. ഒരു വിശ്വാസത്തെ തൊട്ടാൽ അത് മറ്റു വിശ്വാസങ്ങളെയും തൊടാനുള്ള ഒരു ചൂണ്ടുപലകയായിരിക്കുമെന്നുള്ള കാര്യം കാണിച്ചിട്ടാണ് അന്ന് ഞങ്ങൾ അതിനെ എതിർത്തത്, തെറ്റാണെന്ന് പറഞ്ഞത്. അത് തെളിയിച്ചു. ക്രൈസ്തവ ദേവാലയങ്ങൾ ഛത്തീസ്ഗഡിൽ, മധ്യപ്രദേശിൽ, ഒറീസയിൽ എല്ലായിടത്തും കടന്നു കടന്ന് ആക്രമിച്ചു. ഈ നാട്ടിൽ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കി. അന്ന് പറഞ്ഞ മണിപ്പൂരിലെ കാര്യം ഞാൻ പറഞ്ഞു, അതന്ന് പറഞ്ഞതാണ്. വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസികളാകുമ്പോൾ അവർക്ക് പേടിയുണ്ടാവും, ഈശ്വരനെ പേടിയുണ്ടാവും, തെറ്റ് ചെയ്യാൻ ഭയമുണ്ടാകും. നമ്മളെല്ലാം ഭയത്തോടുകൂടി ജീവിക്കുന്നവരാണ്, ഈശ്വര ഭയത്തോടുകൂടി. അത് എല്ലാ വിശ്വാസവും അങ്ങനെയാണ്. അപ്പൊ നിങ്ങളെ മോഡി അവിടെ വഖഫിന്റെ കാര്യത്തിലെടുത്തപ്പോഴും ക്രൈസ്തവ ദേവാലയങ്ങളെ ആക്രമിച്ചപ്പോഴും ഇപ്പൊ ശബരിമലക്കെതിരായിട്ടുള്ള ആക്രമണത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരേ നിലപാടാണ് എന്നുള്ള കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ നിലപാട് ഞങ്ങൾക്കൊരു വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ആ നിലപാടിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളി എസ് ഐ ടി എന്ന് പറയുന്നത് ഹൈക്കോടതി നിരീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ ഹൈക്കോടതിയിൽ ബഹുമാനത്തോടെ തന്നെ പറയുന്നു. പക്ഷേ എസ് ഐ ടിയുടെ കൈകൾ പിടിച്ചു കെട്ടാൻ ഉത്തരവാദപ്പെട്ടവർ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളത് അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇതിന്റെ അന്വേഷണം യഥാർത്ഥ ദിശയിലേക്ക് പോവുകയും യഥാർത്ഥ പ്രതിയെ കിട്ടുന്നത് വരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് നിതാന്ത ജാഗ്രതയോടെ യു ഡി എഫും കോൺഗ്രസും ഉണ്ടാകും എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നു. നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് ആ കോൺഗ്രസിന്റെ തലയിൽ കുതിര കയറുന്ന ബി ജെ പിക്കാര് ഇപ്പൊ എവിടെയും കാണാനില്ല. മഷിയിട്ട് നോക്കിയിട്ട് പോലും ഈ സമരവുമായി ബന്ധപ്പെട്ട് കാണാനില്ല. ആയിക്കോട്ടെ, അത് ഡീലിന്റെ ഭാഗമായിരിക്കും. ആ ഡീല് നടക്കട്ടെ. ആ ഡീലിന്റെ ഭാഗമായിട്ട് പല ഡീലും നടക്കുന്നുണ്ടല്ലോ കേരളത്തിൽ. അതിന്റെ ഭാഗമായിട്ട് ഇതൊരു പ്രശ്നമേ അല്ല അവർക്ക്. അവരുടെ കേന്ദ്ര നേതാക്കന്മാരുടെ ഒരു പ്രതികരണം പോലും ഞാൻ കണ്ടില്ല ഇതുമായി ബന്ധപ്പെട്ട്. ബി ജെ പിയുടെ നാഷണൽ ലീഡർഷിപ്പിന്റെ ഒരു പ്രതികരണം പോലും കണ്ടില്ല. ഇവിടെ പേരിന് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു സമരം നടത്തിയെന്നല്ലാതെ ആ വിഷയവുമായിട്ട് അവർക്ക് ആത്മാർത്ഥയില്ല. അവർക്കെപ്പോഴും വിശ്വാസവും ദൈവങ്ങളും ഒക്കെ തന്നെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടും മതങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ മാത്രമാണ്. പക്ഷേ കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും വിശ്വാസം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള, ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണമല്ല, ജനങ്ങളെ ഒന്നിപ്പിക്കാനും ഈ നാടിന്റെ ഐക്യമുറപ്പിക്കാനും വേണ്ടിയിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള സന്ദേശമാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പി സി സി നടത്തുന്ന ഈ പരിപാടി നമ്മൾ വിടില്ല. തെരഞ്ഞെടുപ്പിന്റെ യുദ്ധത്തിലാണ് നമ്മളെങ്കിലും കണ്ണിലെണ്ണ ഒഴിച്ച് തെരഞ്ഞെടുപ്പിന്റെ ഓരോ രംഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കും എന്നുള്ളത് സംശയം വേണ്ട. ആ ജാഗ്രതയുമായി മുന്നോട്ട് പോകാൻ ഈ പരിപാടി അവസരമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിലാണ്. രണ്ട് മൂന്ന് പ്രധാന നേതാക്കന്മാർ മാത്രം സംസാരിച്ച് അവസാനിപ്പിക്കും. Shri Kodikunnil Suresh, Shri K Muraleedharan, Shri M M Hassan. ആദ്യമായി സംസാരിക്കാൻ വേണ്ടി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവരെ ക്ഷണിക്കുന്നു.
Thank you for watching.